അപ്പോൾ ഇതാണ് കൂവ. ഞങ്ങൾ പാലക്കാട് പോയപ്പോൾ കണ്ടപ്പോൾ വാങ്ങിയതാണ്. ഞാൻ കണ്ടിട്ടില്ല കൂവ പൊടി കണ്ടിട്ടുണ്ട്, കൂവ കണ്ടിട്ടില്ല. അപ്പോൾ അത് കണ്ട് അയാൾ പറഞ്ഞു ഇത് ഒരു കുക്കറിലിട്ട് ഒരു 2 വിസിലടിച്ചിട്ട് അതിൻ്റെ മുകളിലുള്ള തൊലി പറിച്ച് കളഞ്ഞിട്ട് കഴിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ ഞങ്ങൾ വാങ്ങിയതാണ്. ഇതിങ്ങനെ തന്നെ നമ്മൾ വന്ന് ഒരു കുക്കറിലിട്ട് ഒരു 2 വിസിലടിച്ചതിന് ശേഷം അതിന് മേലെ ചെറിയൊരു തൊലിയുള്ളൂ, അത് കളഞ്ഞിട്ട് കഴിച്ചു കേട്ടോ. അപ്പോൾ മധുരമൊന്നുമില്ല, പക്ഷെ നല്ലതാണ് കഴിക്കണത്, ശരീരത്തിന് നല്ല കൂളിങ്ങൊക്കെ കിട്ടുമെന്ന് പറഞ്ഞ കാരണം കൊണ്ട് കഴിച്ചു. അപ്പോൾ വല്ലപ്പോഴും ഒരിക്കലൊക്കെ നിങ്ങൾ കണ്ടാൽ വാങ്ങി കഴിക്കുക, ഇതൊക്കെ ശരീരത്തിന് നല്ല സാധനങ്ങളാണ്. അപ്പോൾ ഇത് നന്നായിട്ടുണ്ട്. നമ്മൾ ആ പൊടിയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കണ്ടപ്പോൾ വാങ്ങിയെന്ന് മാത്രം. നന്നായി കഴിക്കുമ്പോൾ നല്ല ഒരു മധുരമല്ലെങ്കിലും അത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റാണ് കേട്ടോ.